Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി നീല ശംഖുപുഷ്പം വെച്ചിട്ട് സ്ക്വാഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. മമ്മി, അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്?
അത് നമ്മൾ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇടും. അപ്പോൾ ഇതിൻ്റെ ഈ നീല കളറെല്ലാം വെള്ളത്തിൻ്റെ കളറിലേക്ക് ആവും. അത് നമുക്ക് കാണാം കേട്ടോ. നീല ശംഖുപുഷ്പമാണിത്. ഇത് കണ്ടോ? ഇത് ഒരുപാട് ഔഷധ ഗുണമൊക്കെ ഉള്ള ഒരു പൂവാണ്.
പൂവാണ്. അതുപോലെ തന്നെ ഈ ശംഖുപുഷ്പം നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നന്നാക്കാനും അതുപോലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഡിപ്രഷനിൽ നിന്ന് ഒരുവിധം നമ്മളെ രക്ഷപ്പെടുത്താനൊക്കെ ഈ ഒരു ശംഖുപുഷ്പത്തിനാവും. അപ്പോൾ ഗൈസ്, ദേ വെള്ളം തിളച്ചു. നമുക്ക് ശംഖുപുഷ്പം ഇതിനകത്തേക്ക് ഇടാം.
വെള്ളത്തിലേക്കിടാം. ഇവൻ അവിടെ കിടന്നങ്ങ് തിളയ്ക്കും. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മുറ്റത്തുനിന്ന് നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണ്. നല്ല കളറാണ്. ഈ കളറ് നമുക്കിതിനകത്ത് തേൻ ചേർത്ത് കഴിക്കാം, നാരങ്ങ നീര് ചേർത്ത് കഴിക്കാം.
ഗൈസ്, നാരങ്ങാനീര് ചേർക്കുമ്പോൾ ഒരു റെഡ് കളറിലേക്ക് പോകും.
അപ്പോൾ നാരങ്ങ നീര് ചേർത്ത് കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, അതിന് ചുവപ്പ് കളറാവും. അതേസമയം നമുക്കിങ്ങനെയല്ലേ കാണേണ്ടത്. നമുക്കിതിൻ്റെ ശരിക്കും ഇതിൻ്റെ കളറാണല്ലോ നമുക്ക് കാണേണ്ടത്. ശംഖുപുഷ്പത്തിൻ്റെ വെള്ളയുമുണ്ട് നീലയുമുണ്ട്. അപ്പോൾ നീല ശംഖുപുഷ്പമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ശരിക്കും തിളച്ച് അതിൻ്റെ കളറിങ്ങ് ഇളകട്ടെ പോരും. അതിൽ തേനൊഴിച്ച് കഴിക്കും രാവിലെ. ഇത് എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ് നമുക്ക്. ഇതാണ്. അപ്പം ഇതിനകത്ത് നമുക്ക് നാരങ്ങ ചേർത്ത് ഉള്ള പിന്നെ വെള്ളവും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിതൊഴിച്ച് ഗ്ലാസ്സിലൊഴിക്കാം. കളർ മാറുന്നുണ്ടോടാ? അപ്പോൾ
അപ്പോൾ ഗൈസ്, നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു അതിനകത്തേക്ക്. അന്നേരത്തേക്ക് എന്താ ഈ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ.
കളറായി കണ്ടോ? ഇതാണ് നാരങ്ങ നീരൊഴിച്ചാലുള്ള കളർ മാറ്റി. ഇതിന് ഉജാലയുടെ കളറായി.
ഇനി നമ്മുടെ മറ്റേ ഒറിജിനൽ സംഭവം, അതായത് നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാത്തത് വെട്ടത്ത് വെക്കുമ്പോൾ നല്ല ഈ ഒരു കളറാണ് കേട്ടോ.
ഇനി അത്
അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.
ഇച്ചിരി പഞ്ചസാര കൂടെ ഇടാം.
Bye bye.
ഇനി ശകലം പഞ്ചസാര നമുക്ക് ഇതിലിട്ട് നോക്കാം. ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇത് പഞ്ചസാര മാത്രം. ഉണ്ടോ? നമുക്ക് ഇതിനകത്ത് ശകലം മധുരം ഇട്ടേക്കാം. ഇത് നാരങ്ങ ചേർത്തതാണ് കേട്ടോ.
നമുക്കിനി അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ ശംഖുപുഷ്പം സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. അതുപോലെ തന്നെ നമ്മൾ ബീട്രൂട്ട് ഇതുപോലെ സ്ക്വാഷ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.